ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പോപ്പുലർ ഫ്രണ്ടിനെ വെള്ള പൂശിക്കൊണ്ട് ആര് വന്നാലും ശരി, അവരുടെ രാജ്യവിരുദ്ധത എന്താണ് എന്ന് കേന്ദ്ര സർക്കാരും NIAയും തന്നെ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുത്തതാണ്. കോടതിയിൽ സമർപ്പിച്ച പേജുകളടങ്ങുന്ന, നൂറുകണക്കിന് പേജുകൾ അടങ്ങുന്ന കുറ്റപത്രം നമ്മൾ കണ്ടവരാണ്. അതുപോലെ ഒരുപാട് ഡിജിറ്റൽ തെളിവുകളും രേഖകളും. അതെ, ഈ രാജ്യത്ത് സമാന്തരമായ ഒരു രാജ്യമുണ്ടാക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു അവർ. ദേശീയ ഗാനങ്ങൾ ഉൾപ്പെടെ വന്ദേമാതരവും ജനഗണമനയും ഒക്കെ മാറ്റി തിരുത്തി അവർ ദേശീയ ഗാനം ഉൾപ്പെടെ ആര് പ്രധാനമന്ത്രിയാകണം, ആര് മുഖ്യമന്ത്രിമാരാകണം, ഏത് ഭരണഘടനയിലായിരിക്കണം രാജ്യം മുന്നോട്ട് പോകേണ്ടത്, എല്ലാം ദേശീയ പക്ഷിയടക്കം ദേശീയ മൃഗമടക്കം ദേശീയ ചിഹ്നം വരെ ഉണ്ടാക്കി കാത്തിരിക്കുകയായിരുന്നു അവർ. പക്ഷേ എല്ലാം ഡോവൽ ടീം താറുമാറാക്കി. രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചാൽ അവരെ തളയ്ക്കാൻ ഡോവൽ ടീമിന് ഇറങ്ങിയേ പറ്റൂ.
പലപ്പോഴും അധോലോക സംഘങ്ങളുടെയും തീവ്രവാദ ഗ്രൂപ്പുകളുടെയെല്ലാം യഥാർത്ഥ മുഖം പൊതുസമൂഹത്തിന് ലഭിക്കുന്നത് ആ സംഘാംഗങ്ങൾ ആരെങ്കിലും തെറ്റിപ്പിരിഞ്ഞ് പുറത്തു വരുമ്പോഴാണ്. അത്തരം വ്യക്തികൾ നൽകുന്ന വിവരങ്ങൾ പലപ്പോഴും നിർണായകമായിരിക്കും. അത്തരത്തിൽ ഇസ്ലാം മതം ഉപേക്ഷിച്ച ഒരു പഴയ SDPI പ്രവർത്തകന്റെ വാക്കുകൾ ആ സംഘടന എന്ത് എന്ന് വരച്ചു കാട്ടുന്നതാണ്. മുമ്പുണ്ടായിരുന്ന തീവ്ര ഇസ്ലാമിസ്റ്റ് സംഘടനയായ NDF നിരോധിക്കപ്പെട്ടപ്പോൾ പോപ്പുലർ ഫ്രണ്ട് നിലവിൽ വന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ സംഘടനയാണ് SDPI. യഥാർത്ഥത്തിൽ ഇത് മുസ്ലിം ലീഗിന്റെ ഒരു പോഷക സംഘടനയാണത്രേ. ഇത് 99% ലീഗുകാർക്കും 90% SDPI പ്രവർത്തകർക്കും അറിയാത്ത ഒരു വസ്തുതയാണ്. തീവ്രവാദി ആരോപണം ലീഗിന്റെ മേൽ വരാതെ നോക്കുക, അവർക്ക് ബദലായി ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക, ഇതാണ് ആ പാർട്ടിയുടെ പ്രധാന അജണ്ട. ആദ്യകാലങ്ങളിൽ പാകിസ്ഥാനിൽ നിന്നാണ് ഇവർക്ക് പണം വന്നിരുന്നത്. എങ്കിൽ ഇപ്പോൾ അത് കുറഞ്ഞു. ഇപ്പോൾ പ്രധാനമായും സൗദി, ഖത്തർ എന്നിവിടങ്ങളിൽ നിന്നും കഴിഞ്ഞ 2 കൊല്ലമായി തുർക്കിയിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിക്കുന്നുണ്ട്. ഇടക്കാലത്ത് ഇറാനിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ അത് നിന്നു. കണ്ണൂർ മുഴുപ്പലങ്ങാട് വെച്ച് ഇറാനിയൻ പാസ്പോർട്ടുമായി SDPI പ്രവർത്തകർ പിടിയിലായപ്പോൾ ഒരുപാട് അന്വേഷണങ്ങൾ വന്നതിന്റെ ശേഷമാണ് ഇത് സംഭവിച്ചത്. PT class എന്ന് വിശേഷിപ്പിക്കുന്ന ട്രെയിനിങ്ങിൽ വെറുതെ വ്യായാമം ചെയ്യിച്ച് ശാരീരിക ക്ഷമത ഉണ്ടാക്കുക മാത്രമാണ് ചെയ്യുന്നത്. അവരെ പ്രധാനമായും
പിന്നീട് ഇതിനെ പരിഷ്കരിച്ചിട്ടാണ് ഇവർ മെക് 7 ആക്കി മാറ്റിയത്.
ഫ്രീഡം പരേഡിനും മറ്റടിപിടികൾക്കുമാണ് ഉപയോഗിക്കുക. പിന്നീട് ഇതിൽ തന്നെ ആക്രമണ സ്വഭാവം കൂടുതലുള്ളവരെ തിരഞ്ഞു പിടിച്ച് അവർക്ക് കഠാര ഉപയോഗിച്ച് കുത്താനുള്ള പരിശീലനവും വടിവാൾ ഉപയോഗിച്ചുള്ള പരിശീലനവും കൊടുക്കും. കഠാര ഉപയോഗിച്ച് പഠിക്കാൻ വാഴയിൽ കുത്തിയാണ് പരിശീലനം. വാളിനും ആദ്യം ഇതിലാണ് പരിശീലനം. എങ്കിലും ചോരയോടുള്ള അറപ്പ് മാറാൻ തെരുവു നായ്ക്കളെ ഓടുന്ന ബൈക്കിൽ ചെന്ന് പിന്നിലിരിക്കുന്നവരെ കൊണ്ട് വെട്ടി പരിശീലിപ്പിച്ചാണ് 2010 വരെ പരിശീലനങ്ങൾ ചെയ്തു പോന്നിരുന്നത്. പിന്നീട് ഇതേ
രാത്രികളിൽ നായയുടെ തലയെടുത്തും പകലും മനുഷ്യന്റെ തലയെടുക്കാനും ഇവർ പരിശീലനം നേടിയിരുന്നു.
പറ്റി പോലീസ് അന്വേഷണം കൂടിയായപ്പോൾ അറവുമാടുകളെ കൊന്ന് പരിശീലനം കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ ആരും സംശയിക്കില്ല എന്ന ഗുണവുമുണ്ട്. ഈ പരിശീലനം തകൃതിയായി ഇപ്പോഴും നടക്കുന്നുണ്ട്. കത്തി കുത്തുന്നതിന് മുമ്പ് നനഞ്ഞ പൂഴി മണൽ നിറച്ച ഒരു പാത്രത്തിൽ ഒരു മാസം പൂഴ്ത്തി വയ്ക്കുക, എന്നിട്ട് ആ തുരുമ്പിച്ച കത്തി ഉപയോഗിച്ച് കുത്തുക എന്നിങ്ങനെയുള്ള കലാപരിപാടികൾ വേറെയുമുണ്ട് ഈ തീവ്രവാദികൾക്ക്. നിരവധി കേസുകളിൽ കഴിവ് തെളിയിച്ച വിശ്വാസ്യരായവരെ പിന്നീട് കൂടുതൽ പരിശീലനത്തിന് മംഗലാപുരത്തുള്ള ഫിറങ്കിപ്പേട്ട, ഹൈദരാബാദിലുള്ള രഹസ്യ സേഫ് ഹൗസ് എന്നിവിടങ്ങളിലേക്ക് അയക്കും. അവിടെ വെച്ചാണ് പിസ്റ്റൽ, ബോംബ് നിർമ്മാണം എന്നിവയിൽ പരിശീലനം കൊടുക്കുക. ആദ്യകാലങ്ങളിൽ കേരളത്തിൽ നടത്തിയ തീവ്രവാദി ക്യാമ്പുകൾ പിടിക്കപ്പെട്ടതിന് ശേഷം ഇപ്പോൾ ഇവിടെ ഒരു പരിശീലനവും കൊടുക്കാറില്ല. അതുപോലെ ഒരു നാട്ടിലെ ഗവൺമെന്റ് വ്യവസ്ഥിതി അപ്രതീക്ഷിതമായി തകർന്നാൽ എങ്ങനെ ന്യൂനപക്ഷ വിഭാഗമായ മുസ്ലിങ്ങൾ ഭൂരിപക്ഷത്തിന്റെ മേൽ ഞൊടിയിടയിൽ അതീശത്വം സ്ഥാപിക്കാമെന്നതിനും പ്രത്യേക പരിശീലനവും അജണ്ടയും ക്ലാസുകളുമുണ്ട്. ഇതിനായി പ്രമുഖ സർക്കാർ ഉദ്യോഗസ്ഥർ, പോലീസ്, ഡോക്ടർമാർ, IAS, IPS ഉദ്യോഗസ്ഥർ എന്നീ ഉയർന്ന തസ്തികകളിലേക്ക് തങ്ങളുടെ സ്വന്തം സമുദായക്കാരെ കയറ്റി മേൽക്കോയ്മയുണ്ടാക്കാൻ ഇപ്പോൾ SDPIയുടെ ആത്യന്തിക ലക്ഷ്യമാണ്. അതേപോലെ തന്നെ എല്ലാ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളിലും SDPI അനുഭാവികളെ നുഴഞ്ഞു കയറ്റിയ ശേഷം SDPIയോട് ആ പാർട്ടിയിലുള്ള എല്ലാ എതിർ ശബ്ദങ്ങളെയും കണിശമായി അടിച്ചൊതുക്കാനും രഹസ്യങ്ങൾ ചോർത്താനും അവർക്ക് പ്രത്യേക അജണ്ടയുണ്ട്. ഒരാളെ ശാരീരികമായി നല്ല രീതിയിൽ മുറിവേൽപ്പിക്കാനുള്ള ആക്രമണമാണെങ്കിൽ ഒരിക്കലും അതേ പ്രദേശത്തുള്ള SDPI പ്രവർത്തകരെ ഉപയോഗിക്കാറില്ല. ഇതിനായി പ്രത്യേകം തിരഞ്ഞെടുത്ത പല ജില്ലകളിൽ നിന്നുമുള്ള പരസ്പരം പേരും ഊരും പോലും അറിയാത്ത പ്രവർത്തകരോട് ഒരു സ്ഥലത്ത് ഒന്നിച്ചു ചേർന്ന് പ്ലാൻ ചെയ്ത് ദൗത്യം നടപ്പാക്കാനാണ് പറയാറ്. ഇതുമൂലം പോലീസ് പിടിച്ചാലും എത്ര ചോദ്യം ചെയ്താലും ബാക്കിയുള്ളവർ പിടിയിലാകാതിരിക്കാൻ ആണ് ഈ തന്ത്രം. വെട്ടുമ്പോൾ കൈകളുടെ ജോയിന്റ് ഉള്ള സ്ഥലത്ത്, കഴുത്തിന് വശത്ത്, നടുവിന് കുറുകെ എന്നിങ്ങനെ വെട്ടാൻ പ്രത്യേക നിർദ്ദേശങ്ങളുണ്ട്. അതുപോലെ കുത്തുമ്പോൾ കക്ഷം, വാരിയലിനു താഴെ, ഇടനെഞ്ചിൽ, തുടയിടുക്കുകളിൽ എന്നിങ്ങനെ കുത്താനും പ്രത്യേക നിർദ്ദേശമുണ്ട്. നേരിട്ട് നെഞ്ചിൽ കുത്തിയാൽ വാരിയലിൽ കഠാര കുടുങ്ങിപ്പോയാൽ ഊരാൻ ബുദ്ധിമുട്ടാണ് എന്നതാണ് വാരിയലിനു താഴെ കുത്താനുള്ള നിർദ്ദേശത്തിന് കാരണം. കുത്തുകൊണ്ട് വീണവൻ ചാകണം എന്നാണ് ദൗത്യ ലക്ഷ്യമെങ്കിൽ കുത്തിയ മുറിവിൽ മണ്ണ് വാരി നിറച്ച് പെട്ടെന്ന് സെപ്റ്റിക് ഷോക്ക് അടിക്കാൻ ഉള്ള സാധ്യതയുണ്ടാക്കി മരണം ഉറപ്പാക്കാനും നിർദ്ദേശമുണ്ട്. മിക്കവാറും അന്യ സംസ്ഥാനത്തെ മോഷ്ടിക്കപ്പെട്ട വണ്ടികളോ വ്യാജ നമ്പർ പ്ലേറ്റ് ഉപയോഗിച്ച വണ്ടികളോ ആണ് ദൗത്യത്തിന് ഉപയോഗിക്കാറുള്ളത്. ദൗത്യത്തിന് മുമ്പ് ദിവസങ്ങളോളം ഇരയെ നിരീക്ഷണം നടത്തി ഇരയുടെ ദിനചര്യകൾ പഠിക്കുക, പിന്തുടരുക എന്നിവയും ഈ ദൗത്യത്തിന്റെ വിജയ സാധ്യത കൂട്ടുന്നു. ലവ് ജിഹാദിന് വ്യക്തമായ ഫണ്ട് SDPIക്കുണ്ട്. അതിനായി യുവാക്കൾക്കും വനിതാ വിഭാഗം പെൺകുട്ടികൾക്കും പരിശീലനം കൊടുക്കാറുണ്ട്. സംഘടനയിൽപ്പെടാത്ത എന്നാൽ മുസ്ലിമായ ചെറുപ്പക്കാർ അമുസ്ലിം ഭൂരിപക്ഷ മേഖലയിലുള്ള ഒരു അമുസ്ലിം പെൺകുട്ടിയെ പ്രേമിച്ച് മതം മാറ്റാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ എല്ലാ സഹായവും സംഘടന ചെയ്തു കൊടുക്കാറുണ്ട്. അതുപോലെ മുസ്ലിം പെൺകുട്ടികൾ അമുസ്ലിം പെൺകുട്ടികളെ തഞ്ചത്തിൽ SDPI പ്രവർത്തകർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയും അവരുടെ ഫോൺ നമ്പർ സംഘടിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നു എന്ന വിശുദ്ധ ചതി എന്ന അറബിയിൽ അർത്ഥം വരുന്ന താക്കിയ ചെയ്യാറുണ്ട്. മിക്ക അമുസ്ലിം യുവതികളും ഇസ്ലാമിന്റെ യഥാർത്ഥ മുഖമറിഞ്ഞാൽ തങ്ങളുടെ 7 അയൽപ്പക്കത്ത് പോലും വരില്ല എന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ അവരുടെ അടുത്ത് കടുത്ത മുസ്ലിം യാഥാസ്ഥിക നിലപാടുകൾ എടുക്കാതെ തികഞ്ഞ ലിബറൽ മതേതരവാദിയായ ഒരു കൂൾ പയ്യൻ ഇമേജ് ഉണ്ടാക്കിയെടുക്കാനാണ് സംഘടനയുടെ നിർദ്ദേശം. കാരണം ഇസ്ലാമിന് വേണ്ടി അമുസ്ലിങ്ങളെ പോലെ ജീവിക്കുന്നത് അല്ലെങ്കിൽ അഭിനയിക്കുന്നത് ഇസ്ലാമിന്റെ വളർച്ചയ്ക്ക് ഉപകരിക്കുമെങ്കിൽ അത് അനുവദനീയമാണ് എന്ന് ഖുറാനിലും ഹദീസുകളിലും പ്രമാണമായി പറഞ്ഞിട്ടുണ്ട്. അതാണ് തഖിയ.
ഈ അഭിനയത്തിന്റെ ഭാഗമായി കാമുകിക്കൊപ്പം സിനിമയ്ക്ക് പോകാം, വെള്ളമടിക്കാം, പബ്ബിൽ പോകാം, സെക്സിലേർപ്പെടാം, അവരുടെ അമ്പലത്തിലെ ഉത്സവത്തിനോ പള്ളിയിലെ പെരുന്നാളിനോ ഒക്കെ ഇഷ്ടം പോലെ പങ്കെടുക്കാം. ഇതെല്ലാം അനുവദനീയമാണ്. ഇതെല്ലാം മൊത്തത്തിൽ ഇസ്ലാമിനും സംഘടനയ്ക്കും ഒരു അമുസ്ലിം ഭൂരിപക്ഷ മേഖലയിൽ ക്ലീൻ ഇമേജ് ഉണ്ടാക്കാൻ സഹായിക്കുന്നു. എന്നാൽ മുസ്ലിം ഭൂരിപക്ഷ മേഖലകളിൽ ഇതവർ ഒരിക്കലും ചെയ്യാറുമില്ല. പ്രണയത്തിൽ പെൺകുട്ടികൾ വീണു കഴിഞ്ഞാൽ ഉടനെ മതപരിവർത്തനമൊന്നും ചെയ്യാറില്ല. പതുക്കെ ആരും അറിയാതെ രജിസ്റ്റർ മാരേജ് ചെയ്തതിനു ശേഷമാണ് മതപഠനത്തിലേക്ക് നീങ്ങാറ്. അപ്പോൾ കാര്യങ്ങൾ സേഫായി കഴിഞ്ഞിരിക്കും.
നമ്മുടെ കയ്യിലായല്ലോ.
മറ്റൊരു പ്രധാന തന്ത്രം സ്റ്റോക്ക്ഹോം സിൻഡ്രം എന്ന മാനസികാവസ്ഥയെ ചൂഷണം ചെയ്യുക എന്നതാണ്. അതായത് ഒരു പെൺകുട്ടിയുടെ അടുക്കൽ മോശമായി പെരുമാറിയതിനു ശേഷം പിന്നീട് നന്നായി പെരുമാറുമ്പോൾ അവൾക്ക് കാലക്രമേണ ഇവരിൽ താല്പര്യം ജനിക്കുന്നു. ഈ മോശമായ പെരുമാറ്റത്തിന് പ്രത്യേകിച്ച് നിയമാവലിയൊന്നുമില്ല. ഇത് ബൈക്കിൽ സ്ഥിരമായി നടന്നുള്ള ശല്യം ചെയ്യലാകാം, ഫോണിൽ വിളിച്ച് ശല്യപ്പെടുത്തലാകാം, അല്ലെങ്കിൽ ബലമായി പിടിച്ച് ചുംബിക്കുകയുമാകാം. അതിനുശേഷം നന്നായി പെരുമാറുമ്പോൾ തന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഇവർ നന്നായത് എന്ന ഒരു തോന്നൽ പെൺകുട്ടിയുടെ ഉപബോധ മനസ്സിൽ ജനിക്കുന്നു. ഈ തോന്നലുണ്ടാക്കുന്നത് മൂലം ഒരു മനസ്താപം വന്ന സംരക്ഷകന്റെ ഇമേജ് അവരുടെ മനസ്സിലുണ്ടാക്കാൻ സാധിക്കുന്നു. റേപ്പ് ചെയ്ത് അതിന്റെ വീഡിയോ എടുത്ത് ബ്ലാക്ക്മെയിൽ ചെയ്ത് മതം മാറ്റുക എന്നത് ഇതേ സ്റ്റോക്ക്ഹോം സിൻഡ്രം അടിസ്ഥാനത്തിലുള്ള മറ്റൊരു തന്ത്രമാണ്. പക്ഷേ ഇത് തീവ്രമായ അറ്റകൈ പ്രയോഗമാണെന്ന് മാത്രം. പക്ഷേ ഈ തന്ത്രം പണ്ടുകാലം മുതൽക്ക് ഉപയോഗിച്ചു പോരുന്നതാണ്. സ്വന്തം മാനമാണ് എന്തിനേക്കാളും വലുത് എന്ന് കരുതുന്ന പെൺകുട്ടികളാണ് സാധാരണ ഈ അടവിന് വഴങ്ങാറ്. അപൂർവം ചിലർ എതിർക്കുമ്പോഴാണ് ഇത്തരം കേസുകൾ പുറത്തു വരാറുള്ളതും ലവ് ജിഹാദ് എന്ന പേരിൽ വാർത്തയാകുന്നതും. ഇതൊക്കെയാണ്
ഇത് പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയിൽ സജീവമായി പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തി ഈ സംഘടന വിട്ടപ്പോൾ വെളിപ്പെടുത്തുന്നതാണ്.
SDPI. ഒരു ജനാധിപത്യ ബഹുസ്വര സമൂഹത്തിൽ ഇത്തരം സംഘടനകളുടെ സാന്നിധ്യം പൊതുസമൂഹം ചർച്ച ചെയ്യണം. Web desk Tatwamayi news.
കൃത്യമായി ഇത്രയും വിശദീകരിച്ച് കാര്യങ്ങൾ പറയണമെങ്കിൽ അനുഭവസ്ഥനാണ്, ഇതിനകത്ത് പരിശീലനം നേടിയ വ്യക്തിയാണ്, ഇതിൽ പ്രവർത്തിച്ചിരുന്നു. പക്ഷേ മുഖം വെളിപ്പെടുത്തിയാൽ ഇവർ തലയെടുക്കും. മുഖം നമ്മൾ കാണും, തല അവരും കൊണ്ടുപോകും. എത്ര ആസൂത്രണത്തോടു കൂടിയാണ് ഇവർ ഓരോ കൃത്യങ്ങളും ചെയ്യുന്നത് എന്ന് കണ്ടു. ഒന്നും പറയാനില്ല, എല്ലാം ന്യൂസിനകത്ത് തന്നെ വ്യക്തമായും വിശദീകരിച്ചു തന്നെ പറഞ്ഞിട്ടുണ്ട്. നന്ദി.